ഇവിടുന്ന് തന്നെ വേണമെന്നല്ലേ?
വീട് അന്ന് ചെയ്യില്ല.
ഇത് കൊയിലാണ്ടി.
കൊയിലാണ്ടി ടീച്ചർ, കൊയിലാണ്ടി ബോയ്സ് ഡിഗ്രീന്റെ.
വേറെ എഴുതി കേട്ടോ. വേറെ
ലൈഫ് ലോങ് ലേണിംഗ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച മ്യൂറൽ പെയിന്റിങ് കോഴ്സിന്റെ പരിസമാപ്തിയിലാണ് നമ്മളെല്ലാവരും. പല ആൾക്കാർക്കും സങ്കടം ഉണ്ടാവും, ചില ആൾക്കാർക്ക് സന്തോഷം ഉണ്ടാവും, ചില ആൾക്കാർ കോഴ്സ് കഴിഞ്ഞ് പോയല്ലോ എന്നുള്ള ഒരു വിഷമായിരിക്കും. കാരണം കോവിഡ് ഇങ്ങനെയുള്ള ഒരു കോഴ്സിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പൊ ശരിക്കും നമ്മൾക്ക് ഈ ലൈഫ് ലോങ് ലേണിംഗ് എന്നുള്ള ഒരു കൺസെപ്റ്റ് തന്നെ. എന്താണ് ലൈഫ് ലോങ് ലേണിംഗ്? സാധാരണ നമ്മൾ ഈ അഡൽട്ട് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയത് തന്നെ നോർമലായിട്ടുള്ള വിദ്യാഭ്യാസം, അതായത് ഫോർമൽ എഡ്യൂക്കേഷൻ ലഭിക്കാതിരുന്ന ആൾക്കാർക്ക് പിന്നെ തുടർച്ചയായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടിയിട്ടായിട്ട് തുടങ്ങിയതായിരുന്നു ലൈഫ് ലോങ് ലേണിംഗ് ഡിപ്പാർട്ട്മെന്റ്. ആ കൺസെപ്റ്റ്, അതായത് ഇപ്പോ പല ആൾക്കാരും പത്താം ക്ലാസ് വരെ എത്താതെ കൊഴിഞ്ഞു പോയ ആൾക്കാർ, അല്ലെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാൻ പറ്റാത്ത ആൾക്കാർ, അങ്ങനെ സാക്ഷരതാ പ്രോഗ്രാമിലൂടെ കുട്ടികളെ പഠിക്കുക, പഠിപ്പിക്കുക, അങ്ങനെയുള്ള ഒരു ഒബ്ജക്റ്റീവ് വെച്ച് തുടങ്ങിയ department life long learning department. പക്ഷെ അതിന് ഇപ്പോഴുള്ള സാധ്യത അനന്തമാണ്. ഇപ്പോ ബിന്ദു ടീച്ചറിന്റെ നേതൃത്വത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഇനിയുണ്ട്.
പേപ്പറിൽ പരസ്യം കൊടുത്തിട്ടാണ് നമ്മളിത് നടത്തുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഇതോടുകൂടി ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. നമുക്ക് വേറെയും ഞങ്ങൾ സർട്ടിഫിക്കറ്റ് കോഴ്സുകളായിട്ട് നടത്തുന്ന സിക്സ് മന്ത് കോഴ്സുകളുണ്ട്. അത് അവധി ദിവസങ്ങളിലാണ്, മിക്കവാറും സാറ്റർഡേസിലും ഹോളിഡേയ്സിലും നടത്തുന്ന കോഴ്സാണ്. ഫോട്ടോഗ്രാഫിയാണ്.
ഒന്ന് ഗാർഡനിങ്, അതായത് ഹോർട്ടിക്കൾച്ചർ പോലെയുള്ള ഗാർഡനിങ്, പിന്നെ ചെറിയ കൃഷി, അങ്ങനത്തെ നമ്മുടെ ബോട്ടണി ഡിപ്പാർട്ട്മെന്റുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് നടത്തുന്ന കോഴ്സാണ് അത്. ഇവിടുത്തെ ആർട്ട് ആൻഡ് ഫോട്ടോഗ്രാഫി ഡിപ്പാർട്ട്മെന്റുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ഫോട്ടോഗ്രാഫി കോഴ്സും നടത്തുന്നത്. നമ്മള് മറ്റേ അതിന് ഫീസ് ഉണ്ട് കേട്ടോ, സിക്സ് തൗസൻഡ് ആണ് നമ്മുടെ ഫീസ് ഗാർഡനിങ്ങിനാണ് ചോദിക്കുന്നത്. ഒരുപാട് ആപ്ലിക്കേഷൻ പോയിട്ട് ഇതുവരെ ആരും ജോയിൻ ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ആ പ്രോഗ്രാം നീട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം മുപ്പത് ദിവസത്തോളമായി നമ്മൾ മ്യൂറൽ പെയിന്റിങ് നടത്തു നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ വശങ്ങളും ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തുടക്കത്തിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഞാൻ ടെക്നിക്ക് മാത്രമേ പറഞ്ഞു തരുള്ളൂ, ബാക്കി നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യണം എന്ന്. ആ ടെക്നിക്ക് ഈ മുപ്പത് ദിവസം എന്നാലാവുന്നത് പോലെ ഞാൻ പഠിച്ചത് തന്നെ അങ്ങോട്ട് റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ നല്ലവണ്ണം ചെയ്തിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പം തന്നെ അതിശയിച്ചു പോയിട്ടുണ്ട്, നിങ്ങൾ ഇത്ര ചെയ്തോന്ന്. ഞാൻ നമ്മളെ ബിന്ദു മേഡം വന്നതിന് ശേഷമാണ് നമുക്കിങ്ങനെ സാധനം നമ്മളെ മെറ്റീരിയൽസ് ഒക്കെ ഫ്രീ ആയിട്ട് കൊണ്ട് ഇവിടെ പഠിപ്പിക്കുന്ന ഒരു മാസത്തെ കോഴ്സ് വന്നത്. മുന്നേയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിലും മെറ്റീരിയൽസ് ഒന്നും ഫ്രീ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പൊ ആ ബിന്ദു മേഡത്തിന് ആദ്യമായിട്ട് നന്ദി പറയുന്നത് എന്താ വെച്ചാൽ
ചേച്ചി ഒരു
Selina,
നമ്മുടെ ഇതിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഫംഗ്ഷൻ കഴിഞ്ഞു.
ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനി മുകുളമായി നീ എന്റെ മുന്നിൽ.
ഒരു വാക്കിൻ തേൻ കണമായി സ്നേഹം ഒരു നോക്കിനുത്സവമായി തളിരുകൾക്കിടയിലെ പൂക്കൾ പ്രേമലിഖിതത്തിൻ പൊന്നിധിയായി.
അപ്പൊ ഞാൻ ടീച്ചറോട് ഒരു കാര്യം അപേക്ഷിച്ചു, ഈ പത്ത് ദിവസം എന്നുള്ളത് ഒരു പതിനഞ്ച് ദിവസമാക്കി തരുമോ ടീച്ചറെ ചോദിച്ചില്ലേ. പക്ഷെ അത് പതിനഞ്ചും കഴിഞ്ഞ ഒരു മാസത്തെ തന്ന് വലിയ നന്ദി. പിന്നെ പിന്നെ ഞങ്ങളെ എല്ലാം എല്ലാം കാണുന്ന എല്ലാം ചെയ്യുന്ന ടീച്ചർ.
വഴിയാത്രക്കാരാ മാനുഷ ഞങ്ങൾ വഴി നീളെ പോകുന്നതെങ്ങോ ദേവാ, അന്തമില്ലാത്തൊരു ജീവിതം തേടി, അന്തമില്ലാത്തൊരു ജീവിതം തേടി അലയുന്നു തിരയുന്നു പാത.